ചെർപ്പുളശ്ശേരി ഉപജില്ലാ കായികമേളയിൽ 259 പോയിന്റ് നേടി കാട്ടുകുളം HSS overall ചാമ്പ്യന്മാരായി. 209 പോയിന്റ് നേടിയ sreekrishnapuram HSS ആണ് രണ്ടാം സ്ഥാനത്ത്. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി സബ് ജില്ലയിലെ 75ഓളം.
3 ദിവസങ്ങളിലായി കടമ്പഴിപ്പുറം ഗവൺമെന്റ് UP school ഗ്രൗണ്ടിലാണ് ഉപജില്ലാ കായികമേള നടന്നത്. മികച്ച പ്രകടനം കണ്ട മേളയിൽ സീനിയർ വിഭാഗത്തിൽ HSS കാട്ടുകുളം 136 പോയിന്റ് നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. sreekrishnapuram HSSനാണ് രണ്ടാം സ്ഥാനം, 92 പോയിന്റ്. ജൂനിയർ വിഭാഗത്തിൽ 99 പോയിന്റ് നേടി HSS കാട്ടുകുളം ഒന്നാമതും 80 പോയിന്റ് നേടി കരിമ്പുഴ HSS, sreekrishnapuram HSS എന്നീ വിദ്യാലയങ്ങൾ രണ്ടാമതും എത്തി. സബ് ജൂനിയർ വിഭാഗത്തിൽ കടമ്പഴിപ്പുറം ഹൈസ്കൂൾ ഒന്നാമതും HSS sreekrishnapuram രണ്ടാമതും എത്തി. UP വിഭാഗത്തിൽ KAUP school Elambilassery 35 പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടി. 33 പോയിന്റ് നേടിയ sreekrishnapuram AUP സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. UP kiddies ഒന്നാം സ്ഥാനത്ത് AUPS ശ്രീകൃഷ്ണപുരവും രണ്ടാം സ്ഥാനത്ത് KAUPS എളമ്പിലാശ്ശേരിയുമാണ്. LP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് ALPS Mangode, രണ്ടാം സ്ഥാനം AMLPS Karimpuzha. Higher secondary ഇല്ലാത്ത സ്കൂളുകളിൽ ഒന്നാമതെത്തിയത് കടമ്പഴിപ്പുറം ഹൈസ്കൂളാണ്. ഉദ്ഘാടന ദിവസം നടന്ന മാർച്ച് പാസ്റ്റിലെ പ്രകടനത്തിന് AUP school Azhiyannur ഒന്നാം സ്ഥാനം നേടി.
ജില്ലാ പഞ്ചായത്ത് അംഗം മൊയ്തീൻകുട്ടി അവരെ ക്ഷണിക്കുകയാണ്. HS Kadampazhipuram.
ഇപ്പോൾ സ്റ്റേജിൽ LP kiddies അഗ്രഗേറ്റിന്റെ സമ്മാനമാണ് ALPS Mangode വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ശ്രീലത, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സി ബാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സി നാരായണൻകുട്ടി, sreekrishnapuram ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി സുബ്രഹ്മണ്യൻ, വാർഡ് മെമ്പർമാരായ അനീഷ് MV, Suresh Babu PK, ഉപജില്ലാ വിദ്യാഭ്യാസ officer E Rajan, Sreekrishnapuram police assistant sub inspector KA Anilkumar, programme committee general convener MP Gopalakrishnan, convener Shaji P, ധനകാര്യ committee convener CK Rajani, Samagra Shiksha Kerala Cherpulassery BPC NP Priyesh, Kadampazhipuram high school പ്രധാനാധ്യാപകൻ കൃഷ്ണകുമാർ എന്നിവർ
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.